ഉണ്ണിയെന്തേ കരയുന്നു, കണ്ണുനീർ ചിന്തി നന്നേ തുടുത്തല്ലോ തൂമുഖം. തോക്കുവാങ്ങിക്കൊടുത്തിടാമച്ഛനെന്നാഴ്ച രണ്ടായി പറയുന്നു, പറ്റിയില്ലായതാണിന്നു കുട്ടൻ്റെ ദുഃഖം. സമാശ്വസിപ്പിച്ചു ചൊല്ലുന്നിതമ്മയും. ഉണ്ണിയെന്തേ കരയുന്നു, കണ്ണുനീർ ചിന്തി നന്നേ തുടുത്തല്ലോ തൂമുഖം. തോക്കുവാങ്ങിക്കൊടുത്തിടാമച്ഛനെന്നാഴ്ച രണ്ടായി പറയുന്നു, പറ്റിയില്ലായതാണിന്നു കുട്ടൻ്റെ ദുഃഖം. സമാശ്വസിപ്പിച്ചു ചൊല്ലുന്നിതമ്മയും. കൊച്ചുമച്ചിങ്ങ അമ്പലപ്പൂക്കളും തെച്ചിതൻ കുല പ്ലാവിലത്തൊപ്പിയും മച്ചകത്തു കിടപ്പാണതൊന്നുമാ കൊച്ചു കുഞ്ഞിനു വേണ്ട കളിക്കുവാൻ. പാവ ഓടക്കുഴൽ പീപ്പി ഒക്കെ എത്തായ നീട്ടുന്നു, നോക്കുന്നതില്ലവൻ. പാവ ഓടക്കുഴൽ പീപ്പി ഒക്കെ എത്തായ നീട്ടുന്നു, നോക്കുന്നതില്ലവൻ. രണ്ടു നാലു ദിവസം കഴിഞ്ഞൊന്നു വീണ്ടും ആ വഴി പോകവേ കണ്ടു ഞാൻ ഉണ്ണിക്കൈകളിൽ താങ്ങുവാൻ വയ്യാത്ത പൊണ്ണൻ തോക്കുമായി നിൽക്കുന്നു കുഞ്ഞുമോൻ. രണ്ടു നാലു ദിവസം കഴിഞ്ഞൊന്നു വീണ്ടും ആ വഴി പോകവേ കണ്ടു ഞാൻ ഉണ്ണിക്കൈകളിൽ താങ്ങുവാൻ വയ്യാത്ത പൊണ്ണൻ തോക്കുമായി നിൽക്കുന്നു കുഞ്ഞുമോൻ. ആരാണിങ്ങോട്ട് നിൽക്കുക, ജീവനിൽ പേടിയുള്ളവരോടിയൊളിക്കുക. ആരാണിങ്ങോട്ട് നിൽക്കുക, ജീവനിൽ പേടിയുള്ളവരോടിയൊളിക്കുക. സത്യമാണ് ഞാൻ ഞെട്ടിയനൽപമായി കൊച്ചു കുഞ്ഞിൻ്റെ കൺകളിൽ കത്തുന്നതഗ്നിയാണെന്ന് തോന്നി പൊടുന്നനെ. സത്യമാണ് ഞാൻ ഞെട്ടിയനൽപമായി കൊച്ചു കുഞ്ഞിൻ്റെ കൺകളിൽ കത്തുന്നതഗ്നിയാണെന്ന് തോന്നി പൊടുന്നനെ. കൊച്ചു സൂര്യനാണിന്നലെയാ കണ്ണിൽ കത്തി നിന്നതു പെട്ടെന്നു കെട്ടുവോ?
കൊച്ചു സൂര്യനാണിന്നലെയാ കണ്ണിൽ കത്തി നിന്നതു പെട്ടെന്നു കെട്ടുവോ? അഗ്നിയാളി പടർന്നുവോ? ഉള്ളിലെ കൊച്ചു പൂവിൽ പുഴുക്കുത്തു വീണുവോ? അഗ്നിയാളി പടർന്നുവോ? ഉള്ളിലെ കൊച്ചു പൂവിൽ പുഴുക്കുത്തു വീണുവോ? വേണ്ട കുഞ്ഞേ, നീ അമ്പലപ്പൂക്കളാൽ വേണ്ടുവോളം കളിക്കുക. ദൂരത്തു ചാണ്ടുകീ തോക്ക്, ഇക്കളി തീക്കളി തീ പടരാതിരിക്ക. മനസ്സിലീ അമ്പലപ്പൂവു ചിരിക്കട്ടെ സൗമ്യമായി. ദൂരത്തു ചാണ്ടുകീ തോക്ക്, ഇക്കളി തീക്കളി തീ പടരാതിരിക്ക. മനസ്സിലീ അമ്പലപ്പൂവു ചിരിക്കട്ടെ സൗമ്യമായി. മനസ്സിലീ അമ്പലപ്പൂവു ചിരിക്കട്ടെ സൗമ്യമായി. മനസ്സിലീ അമ്പലപ്പൂവ് ചിരിക്കട്ടെ സൗമ്യമായി.